തേനീച്ചകൾ മൂളുക മാത്രം ചെയ്യുന്നത് എന്തുകൊണ്ട്?
അതിന് ശരിക്കത്തെ ഉത്തരം പറയാൻ പറ്റില്ലല്ലോ.
കൃഷ്ണൻകുട്ടി വിചാരിച്ചത് മറ്റതല്ലേ?
തേനീച്ചകൾ മൂളുക മാത്രം ചെയ്യുന്നത് അറിയില്ല.
ആലോചിച്ച് പറയൂ.
ആലോചിച്ച് പറയണം.
ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്.
ചിറക് കൊണ്ടാണ്.
പ്ലസ് ടുവിൽ ഏതായിരുന്നു?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു.
അപ്പൊ അറിയാൻ വഴിയില്ല.
എനിക്കറിയത്തില്ല.
അറിയില്ല അല്ലേ? Okay, thank you. കുസൃതി ചോദ്യമാണ്, ആലോചിച്ച് പറഞ്ഞാൽ മതി.
അറിയില്ല.
അറിയില്ല അല്ലേ?
തേനീച്ച ഇൻട്രോവേർട്ട് ആയതുകൊണ്ട്.
അതെ, ശരി ഉത്തരം. ഒരു ചാൻസും കൂടി തരാം. ഞങ്ങളുടെ Palakkadan Vandi എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ 500 രൂപ തരും. ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ചെയ്തു വെച്ചോളൂ, നമുക്ക് വീണ്ടും കാണാം. Thank you.
വീണ്ടും കാണാം.
ശരി, 100 രൂപ. ഒരു ബോണസും കൂടിയുണ്ട്. ഞങ്ങളുടെ Palakkadan Vandi എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ 500 രൂപ സ്പോട്ടിൽ തരും.
ഇല്ല, ചെയ്യണില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഒന്ന് ചെയ്യുകയാണെങ്കിൽ സൗകര്യമായി.
എന്താ പേര്?
Palakkadan Vandi.
ഇല്ല.
ചെയ്തു വെച്ചോളൂ. Thank you, വീണ്ടും കാണാം. Thank you.